നമസ്കാരം. മനുഷ്യ ജീവനുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇന്നും വയനാട്ടിൽ നടക്കുന്നത്. സൈന്യം അടക്കമുള്ള സംഘങ്ങൾ വിവിധ സോണുകളിലായിട്ടാണ് തിരച്ചിൽ നടത്തുന്നത്. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലാണ് പ്രത്യേക ശ്രദ്ധ നൽകിയുള്ള തിരച്ചിൽ. ചാലിയാറിലാണെങ്കിലോ രണ്ട് ഭാഗങ്ങളിലായാണ് തിരച്ചിൽ നടക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽപ്പെട്ട് ചാലിയാറിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെ എണ്ണം 205 കടന്നിരിക്കുകയാണ്. ഇന്നലെയും 3 മൃതദേഹങ്ങൾ ഇവിടെ നിന്നും ലഭിച്ചു. ഇന്നലെ ലഭിച്ച 3 മൃതദേഹങ്ങളും 18 വയസ്സിൽ താഴെയുള്ളവരുടേതാണ്. 12, 15, 16 വയസ്സ് തോന്നിക്കുന്നവരുടേതാണ്. പുറമെ 13 ശരീരഭാഗങ്ങളും ലഭിച്ചു. 3 ശരീരഭാഗങ്ങൾ തിരിച്ചറിയുന്നതിനായി DNA പരിശോധനയ്ക്ക് അയച്ചു. കണ്ണ് നനയാതെ ഇതൊന്നും കണ്ടു നിൽക്കാനേ പറ്റാത്ത അവസ്ഥ. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് പോലും പലപ്പോഴും ദുഃഖം സഹിക്കാനാകുന്നില്ല എന്നതാണ് സത്യം. അതിനിടെയാണ് ആ ദുരന്തത്തിന്റെ അവശിഷ്ടങ്ങൾ ചാലിയാറിന്റെ തീരത്ത് വരെ എത്തുന്നത്. ആ പ്രദേശത്തുള്ളവരുടെ അടക്കം നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുന്ന അവസ്ഥയിലേക്ക് ഇതെല്ലാം കൊണ്ടെത്തിക്കുന്നുണ്ട്. മൃതദേഹങ്ങളും ഒരുപക്ഷെ മൃതദേഹങ്ങളെക്കാൾ കൂടുതൽ ശരീരഭാഗങ്ങളാണ് ചാലിയാറിൽ നിന്നും കണ്ടെത്തുന്നത്. പുഴയോരത്ത് വിവിധയിടങ്ങളിലെ തിരച്ചിലിൽ 73 മൃതദേഹങ്ങളും 132 ശരീരഭാഗങ്ങളുമാണ് കണ്ടെടുത്തത്. ഉടൽ വേർപെട്ട തലയും കൈകാലുകളും കാൽപാദങ്ങളും ഉൾപ്പെടെ ഭയാനകമായ വിധത്തിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നത്. ഇന്നലെയും ചാലിയാർ തീരത്തുടനീളം വിവിധ സേനകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടന്നു. ഔദ്യോഗിക കണക്ക് പ്രകാരം 37 പുരുഷന്മാരുടെയും 29 സ്ത്രീകളുടെയും 3 ആൺകുട്ടികളുടെയും 4 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ചാലിയാറിൽ നിന്ന് ഇതുവരെ ലഭിച്ചത്. 12 വയസ്സിൽ താഴെയുള്ളവ മാത്രമാണ് കുട്ടികളെന്ന കണക്കിൽ ആരോഗ്യവകുപ്പ് ഉൾപ്പെടുത്തുന്നത്. അതേസമയം ഉരുൾപൊട്ടൽ മേഖലകളിൽ ഇന്നലെ അവസാനിപ്പിച്ച തിരച്ചിൽ ഇന്നും തുടരുകയാണ്. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലായിട്ടാണ് തിരച്ചിൽ നടത്തുന്നത്. ചാലിയാറിൽ രാവിലെ 7 മണിയോടെ രണ്ട് ഭാഗങ്ങളിലെ തിരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. ചാലിയാറിലെ തിരച്ചിലും തിങ്കളാഴ്ചയോടെ അവസാനിപ്പിക്കും. ദൗത്യം അവസാന ഘട്ടത്തിലാണെന്നാണ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നത്. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ മരണസംഖ്യ 365ആയി. 148 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ ബന്ധുക്കൾക്ക് കൈമാറി. ഇനി 206 പേരെയാണ് കണ്ടെത്താനുള്ളത്. മരിച്ചവരിൽ 30 കുട്ടികളും ഉൾപ്പെടുന്നു. 93 ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലായി 1042 പേരാണ് കഴിയുന്നത്. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. സർവമത പ്രാർത്ഥനയോടെ ആയിരിക്കും സംസ്കാരം നടത്തുക. ഇന്നലെ 4 മൃതദേഹങ്ങളാണ് ദുരന്ത ഭൂമിയിൽ നിന്നും കണ്ടെടുത്തത്. ഉരുൾപൊട്ടൽ ബാധിച്ച എല്ലാ സ്ഥലങ്ങളിലും ഇന്നലെ തിരച്ചിൽ നടത്തി. ആദ്യ ദിവസങ്ങളിലെ പോലെ തന്നെ വിവിധ സേനകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഇന്നലെയും തിരച്ചിൽ നടത്തിയത്. ഇന്നും ഇതേ രീതിയിൽ തന്നെ പരിശോധന തുടരും. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പുഞ്ചിരിമട്ടം, ചൂരൽമല, മുണ്ടക്കൈ, ഒപ്പം തന്നെ സൂചിപ്പാറയിലെ താഴ്ഭാഗങ്ങൾ, ചാലിയാർ പുഴയിലെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ പരിശോധനയും തുടരും. അഞ്ചാം ദിവസവും ആരെയും ജീവനോടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചാലിയാറിൽ നിന്ന് ഇന്നലെ കണ്ടെത്തിയത് 12 മൃതദേഹങ്ങളോളമാണ്. ഇതോടെ ചാലിയാറിൽ വിപുലമായ തെരച്ചിൽ നടത്താൻ തന്നെയാണ് തീരുമാനം. പുഴ ഗതിമാറിയൊഴുകിയ സ്ഥലങ്ങളിലടക്കം തിങ്കളാഴ്ച പരിശോധന നടത്തുന്നുണ്ട്. തുടർന്ന് തിങ്കളാഴ്ചയോടെ പരിശോധന അവസാനിപ്പിക്കാനാണ് തീരുമാനം. നന്ദി.